ഹേ ഗായ്സ്, ഗൈസ് നമുക്ക് ഒരു വണ്ടി ടൂർ വെച്ചാലോ? എല്ലാവരും home tour അല്ലേ വെക്കുന്നത്, നമുക്കൊരു വെറൈറ്റിക്ക് വണ്ടി ടൂർ വെക്കാം. അപ്പോൾ ആദ്യം എടുത്ത വണ്ടി തൊട്ട് അവസാനം എടുത്ത വണ്ടി വരെ കാണിക്കാൻ പോവാം. അപ്പോൾ നമുക്ക് നേരെ ഇനി വീഡിയോയിലോട്ട് പോകാം. ഇതാണ് ഗൈസ് നമ്മുടെ ആദ്യത്തെ വണ്ടി. ഇവൻ്റെ പേപ്പറും കാര്യങ്ങളൊക്കെ ഈ വർഷം തീരും ഗൈസ്. ഇവനെ പിന്നെ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് എടുത്തിട്ട് വേണം ഇവനെ വീണ്ടും ആ പഴയ കണ്ടീഷനോട്ടാക്കാൻ. ഈ വർഷം ഒരു ഒക്ടോബർ വരെ ഇവൻ്റെ പേപ്പറുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ ഇവനൊന്ന് പണിതടക്കി ടെസ്റ്റും ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇവൻ പുലിയാണ് ഗൈസ്. ഇവനെയാണ് നമ്മൾ ആദ്യമായിട്ട് എടുക്കുന്ന വണ്ടി. അല്ല, ആദ്യമായിട്ട് എടുക്കുന്ന വണ്ടി വേറെയാണ് ഗൈസ്. അതിൻ്റെ എഞ്ചിൻ പണിയൊക്കെ വന്ന് അത് കത്തിപ്പോയി. അത് കഴിഞ്ഞെടുക്കുന്ന വണ്ടിയാണ് ഇത്. ഓക്കെ, ഇവന് ഇപ്പം പതിമൂന്ന് കൊല്ലം അത്രയായി ഗൈസ്. അപ്പോൾ അത്രേ ഉള്ളൂ. ഇവൻ മൈലേജിൻ്റെ കാര്യത്തിൽ പുലിയാണ് ഗൈസ്. മൈലേജ് ഒരു അറുപത് കിലോമീറ്റർ അടുത്ത് തന്നെയാണ് ഇവൻ തരുന്നുണ്ട്. ഇനിയിപ്പോൾ പണിതിറക്കും കാര്യങ്ങളും കഴിയുമ്പം ഇവൻ പുലിയാവും. അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ്. അപ്പം ഇനി നമുക്ക് നൈസായിട്ട് അടുത്ത വണ്ടിയിലോട്ട് പോകാം. നമ്മൾ ബൈക്ക് എടുത്തു കഴിഞ്ഞാൽ എടുക്കുന്ന മുതലാണ് ഇവൻ. ഇവനെ ഇപ്പോൾ എടുത്തിട്ട് നമ്മൾ ഒരു ഏഴ് കൊല്ലം, ഒരു ഏഴ് കൊല്ലം ആവാറായി ഗൈസ്. ഏഴ് കൊല്ലമായിട്ട് ഇവൻ നമ്മുടെ കൂടെ ഉണ്ട്. ഏഴ് കൊല്ലമായിട്ട് ഇവൻ വലിയ വിഷയമൊന്നും ഉണ്ടാക്കിയിട്ടില്ല ഇതുവരെ. പിന്നെ ഏഴ് കൊല്ലത്തിൻ്റേതായ ചെറിയൊരു പഴക്കം കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. അല്ലാണ്ട് വേറെ ഒരു വിഷയമില്ല. ഏഴ് കൊല്ലമായിട്ട് നമ്മുടെ ലൈഫിലെ, അല്ല നമ്മുടെ വീട്ടിലെ രണ്ടാമതെടുക്കുന്ന വണ്ടി ഇവനാണ് ഗൈസ്. നമ്മുടെ ഓട്ടോക്കുട്ടൻ. ഇതാണ് നമ്മുടെ ഓട്ടോക്കുട്ടൻ്റെ ഫ്രണ്ട്. പിന്നെ ഇത് ബാക്സ് ഗൈസ്. ഇവിടെ ഞാൻ ചെറിയൊരു തുണി ഇട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ പൂച്ച ഉള്ളതുകൊണ്ട് പൂച്ചകൾക്ക് ഈ രാത്രി ഇതിനകത്ത് കയറി കിടപ്പും മാന്തലൊക്കെ ഭയങ്കര പണിയാണ് ഗൈസ്. അതുകൊണ്ട് ഞാൻ നൈസായിട്ട് ഒരു തുണി ഇട്ടു. അല്ലെങ്കിൽ നമ്മുടെ വണ്ടി മൊത്തം അവൻ കീറി നശിപ്പിക്കും. പൂച്ചയല്ലേ, നമുക്കൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് അവിടെ ഒരു തുണിയൊക്കെ ഇട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അത്രേ ഉള്ളൂ. ഇതാണ് നമ്മുടെ ഓട്ടോക്കുട്ടൻ. ഏഴ് ഏഴ് കൊല്ലമായിട്ട് ഇവൻ നമ്മുടെ കൂടെ ഉണ്ട്. ഇവനെ എന്നാണ് നമ്മളിനി കൊടുക്കുകയില്ല. പിന്നെ ഇത് കഴിഞ്ഞിട്ട് എടുക്കുന്ന വണ്ടിയാണ് ഗൈസ് നമ്മുടെ ബുള്ളറ്റ്. ബുള്ളറ്റ് ഇപ്പം ബുള്ളറ്റ് അഞ്ച് കൊല്ലം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു ഗൈസ്. ബുള്ളറ്റ് പിന്നെ കൊടുക്കേണ്ടി വന്നു. ബുള്ളറ്റ് കൊടുക്കുന്നതിൻ്റെ കാര്യമൊക്കെ ഞാൻ പറയാം. അപ്പം അത് കഴിഞ്ഞെടുക്കുന്ന വണ്ടിയാണ് ഗൈസ് നമ്മളിത്. ഓക്കെ, അവിടെ മൂടിയിട്ടേക്കുന്ന വണ്ടിയാണത്. ഗൈസ് ചെറിയൊരു മഴ പെയ്യുന്നുണ്ട് കേട്ടോ ഗൈസ്. ഇതാണ് ഗൈസ് നമ്മുടെ നാലാമത്തെ വണ്ടി. ഇതിൻ്റെ ഇടയ്ക്കത്തെ വണ്ടി ഞാൻ പറഞ്ഞില്ലായിരുന്നു ബുള്ളറ്റ്, അത് നമ്മൾ കൊടുത്തു ഗൈസ്. ഇതാണ് നമ്മുടെ നാലാമത്തെ വണ്ടി. ഇത് നമ്മളിവിടെ നൈസായിട്ടൊരു പടുത്ത് വലിച്ചിട്ട് ഇവിടെയാണ് ഇട്ടേക്കുന്നത്. കാരണം അപ്പുറം ഇടാൻ പറ്റില്ല ഗൈസ്. അപ്പുറം നമുക്ക് Fortuner കിടക്കുന്നതുകൊണ്ട് രണ്ട് കാറുകൾ കിടക്കാനുള്ള സ്പേസ് ആണില്ല. ഇതിൻ്റെ ബാക്ക് സൈഡ് നനയുന്നതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒരു പടുതയൊക്കെ ഇട്ടിട്ടാണ് അവിടെ ഉണ്ട്. ഇതാണ് നമ്മുടെ നാലാമത്തെ വണ്ടി. അപ്പോൾ നമുക്ക് ritz കുട്ടൻ്റെ അകത്തെ കാര്യങ്ങൾ കാണാം ഗൈസ്. ഗൈസ് ഇതാണ് ഗൈസ് നമ്മുടെ ritz കുട്ടൻ. ഇവനിപ്പോൾ എടുത്തിട്ട് നമ്മളൊരു രണ്ടര മൂന്ന് കൊല്ലമായി ഗൈസ്. ഇവനെ എന്നാണ് നമ്മൾ കൊടുക്കാൻ പ്ലാൻ ചെയ്തിട്ടില്ല. കാരണം ഇവൻ മൈലേജിൻ്റെ കാര്യത്തിൽ പുലിയാണ് ഗൈസ്. മൈലേജിൻ്റെ കാര്യത്തിൽ പുലിയാണ്. പിന്നെ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ മെയിൻ്റനൻസും മൈലേജും എല്ലാം ഉള്ളതുകൊണ്ട് നമുക്ക് ഇവനെ നമുക്കങ്ങനെ കൊടുക്കേണ്ട കേസില്ല. ഇവൻ നമുക്ക് ഒരു ഈ ഒരു പ്രൈസ് റേഞ്ചിൽ വർത്തായിട്ടുള്ളൊരു വണ്ടിയാണ് ഗൈസ് ഇത്. അപ്പോൾ ഇവനെ എന്നാണ് നമ്മൾ കൊടുക്കുകയില്ല. ഇതാണ് നമ്മുടെ നാലാമത്തെ വണ്ടി ഗൈസ്. ഇനി നമുക്ക് ലാസ്റ്റത്തെ വണ്ടി Fortuner കൂടി ഉള്ള ഗൈസ്. ഇനി അതും കൂടെ കണ്ടിട്ട് നമുക്ക് ഈ വണ്ടി ലോകം നിർത്താം. ഓക്കെ ഇതാണ് ഗൈസ് നമ്മുടെ അവസാനമായിട്ട് നമ്മളെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ Fortuner കുട്ടൻ. ഇവിടെ നമുക്ക് കുറച്ച് ഇതുണ്ടോ ഇങ്ങോട്ട് ഇവിടെയായിട്ട് നമുക്ക് എടുത്തിടാം ഗൈസ്. ബാക്കിലോട്ട് ഇടുവാണെങ്കിൽ ഉണ്ടല്ലോ, ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ കിടക്കുന്നതുകൊണ്ട് അതിൻ്റെ വെട്ടത്തിൻ്റെ കുറച്ച് സീനുണ്ട് ഗൈസ്. നമുക്ക് അതുകൊണ്ട് നൈസായിട്ട് കുറച്ച് ബാക്കിലോട്ട് ഇടാം. ഓക്കെ ഗൈസ്, ഇതാണ് ഗൈസ് നമ്മുടെ Fortuner കുട്ടൻ. ഗൈസ്, ഇവനാണ് നമ്മുടെ അഞ്ചാമത്തെ വണ്ടി. ഇവൻ കാരണം നമ്മുടെ ബുള്ളറ്റ് കൊടുക്കേണ്ടി വന്നു ഗൈസ്. അതായിരുന്നു നമ്മുടെ മൂന്നാമത്തെ വണ്ടി. അത് നമ്മൾ ഇവനെ എടുത്തോണ്ട് നമ്മൾ അതും കൊടുത്തു. അത് നമ്മൾ അഞ്ച് കൊല്ലം യൂസ് ചെയ്തിട്ട് അത് കൊടുത്തു. ഇനിയിപ്പം അടുത്ത കൊല്ലം ഞാനൊരു ബുള്ളറ്റും കൂടെ എടുക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട് ഗൈസ്. അതിനാളും ബുള്ളറ്റ് ഒരെണ്ണം കൂടെ ഞാൻ എടുക്കും അടുത്ത മാസം, അല്ല അടുത്ത വർഷം ഇതേ സമയമാകുമ്പോൾ ഞാൻ ഒരു ബുള്ളറ്റും കൂടെ എടുക്കാനാണ് എൻ്റെ മനസ്സിൻ്റെ പ്ലാൻ. ചിലപ്പോൾ നടക്കും, ചിലപ്പോൾ നടക്കാണ്ടിരിക്കാം, നോക്കാം ഗൈസ്. പിന്നെ അപ്പം ഇവനെ പറ്റി പറയുവാണെങ്കിൽ ഇവൻ്റെ മൈലേജ് എന്ന് പറഞ്ഞാൽ പറയാൻ പോലും ഇല്ല ഗൈസ്. കൂടിപ്പോയൊരു ഏഴ് അല്ലെങ്കിൽ എട്ട് അല്ലെങ്കിൽ ഒമ്പത്. ഇവിടെ കൂടിപ്പോയി കിട്ടുന്ന, ഇവിടെ നല്ല വഴി പോവുകയാണെങ്കിൽ ഒരു പത്ത് കിട്ടും ഗൈസ്. ഇവിടെ മൊത്തം കയറ്റം ആയതുകൊണ്ട് ഏഴ് എട്ട് ആ ഒരു റേഞ്ചിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഇവൻ മൈലേജിൻ്റെ കാര്യത്തിൽ നോക്കുകയേ വേണ്ട. പിന്നെ നമുക്ക് ritz ഉള്ളതുകൊണ്ട് വലിയ സീനില്ല ഗൈസ്. അവൻ നല്ല മൈലേജ് നമുക്ക് തരുന്നുണ്ട്. അതുകൊണ്ട് ritz നമ്മൾ ചെറിയ ഓട്ടത്തിന് എടുക്കുന്നത്. ഏഹ് അപ്പം ഇതാണ് നമ്മുടെ കാർ കുട്ടൻ. പിന്നെ ഇവനിപ്പം നല്ല മാർക്കറ്റുണ്ട് ഈ സോഷ്യൽ മീഡിയയിൽ. കാരണം മറ്റേ ആ പച്ച വീടും പിന്നെ മറ്റേ പ്രവീൺ പ്രണവും അതെല്ലാം മറ്റേ ആ Fortuner അടുത്തുള്ള അതെടുത്തോണ്ടേ ഇപ്പം ഇവന് നല്ല വാല്യുവാ സോഷ്യൽ മീഡിയ, നല്ല മാർക്കറ്റുള്ള വണ്ടി. ഇപ്പോൾ എന്ത് പ്രശ്നം ഉണ്ടായാലും ഇപ്പം അപ്പം തന്നെ Fortuner ബുക്ക് എന്നുള്ള ഇത് വരും, നിനക്കറിയാലോ. അങ്ങനെ അപ്പോൾ ഇത്രയൊക്കെ ഉള്ളു ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടി. അപ്പം ഗൈസ്, അങ്ങനെ നമ്മുടെ ഈ ഒരു കൊച്ചു വീഡിയോ അവസാനിച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസിനായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. വീഡിയോ എല്ലാവരും ഒന്ന് മസ്റ്റായിട്ടും ലൈക്ക് ചെയ്യണം കേട്ടോ ഗൈസ്. ആരും തന്നെ ലൈക്ക് ചെയ്യുന്നില്ല. അപ്പം അടുത്ത വീഡിയോ കാണും വരെ എല്ലാവർക്കും ബൈ ബൈ ബൈ.